Welcome to another video Ashii Ahzaan Vlogs. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ വീഡിയോ
സംഭവിക്കാൻ പോവാണ് ഗൈസ്, മൂക്കുത്താൻ പോവാണ്.
അതെ, മാമാനി ലാമിനും.
ലാമി ടെൻഷൻ ഉണ്ടോ? മാമാക്ക് ടെൻഷൻ ഉണ്ടോ? ആദ്യമായിട്ട് കേട്ടോ, ആദ്യത്തെ ഉമ്മിയും മരിയോളും ഒരുമിച്ച് ഇത് കുത്തണത് ആദ്യമായിട്ട് കേട്ടോ. ഒക്കെ ഇപ്പൊ ഒക്കെ ഒരുമിച്ച്, ജിമ്മൊക്കെ ഒരുമിച്ച്. അതെ അതെ ഗൈസ്, നമുക്ക് നോക്കാം എന്താവും. പേടിയാന്ന് പറഞ്ഞ പെരേക്കൊക്കെ വിളിച്ചു അറിയണ്ടില്ല.
നമ്മള് ഷോപ്പ് എത്തിട്ടാ.
എത്തി ഗൈസ്.
ഇനി ഒരു രക്ഷയില്ല.
എത്തി, ഇടയ്ക്കിടെത്തി. എന്താവും നമുക്ക് കാണാം. ലാമി കരിയോ മാമ കരിയോ ആര് കരിയോ നമുക്ക് കാത്തിരുന്ന് കാണാം.
പിടിച്ചിക്കണോൽക്ക്.
അടച്ചിക്കണോ? കുട്ട ഫ്രണ്ട് കുട്ട അടച്ചു ഗൈസ്.
ഇനി എന്ത് ചെയ്യും?
നേരെ പോവാ.
Next shop.
Guys, നാല് കണ്ടത്തിലാണ് ഗൈസ് ഞങ്ങൾ പോണത്. നമ്മള് തട്ടാൻ പോയി, തട്ടാൻ പോയി, തട്ടാൻ പോയി ലാമി. Guys, തട്ടാൻ പോയി. എന്നാലും തട്ടാനെ പെരയെ പോയിട്ട് വിളിച്ചിട്ടെങ്കിൽ മൂക്കുത്ത് ഗൈസ് ഞങ്ങൾ. ഇല്ലെങ്കിൽ നാളെ രാവിലെ അല്ലേ? ഇല്ലെങ്കിൽ എനിക്കില്ല, കുത്തലേ ഇല്ല.
അങ്ങനെ നൈറ്റ് ആയതുകൊണ്ട് എല്ലാ ഷോപ്പും ക്ലോസ്ഡ് ആണ്. അപ്പൊ നമ്മളെ പ്ലാന് പിറ്റേ ദിവസത്തേക്ക് ആക്കി ഗൈസ്. വീട്ടിൽ വന്നപ്പം ഒരു രക്ഷയില്ലാത്ത മഴ അങ്ങനെ തിമിർത്ത് പെയ്തോണ്ട് നിൽക്കുമ്പോൾ തണുത്ത മയത്ത് ഞങ്ങൾ ഒരു ഫുൾ ബ്രോസ്റ്റ് വാങ്ങിയിട്ടാ തിരിച്ചു വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളെ പ്ലാന് നെക്സ്റ്റ് ഡേക്കാക്കി.
ഹായ് ഗൈസ്, അപ്പോ ഇന്നലെ കടയിൽ പോയി, രണ്ട് കടയിൽ പോയപ്പോ പറഞ്ഞ ആരാ കുത്തനാള് തട്ടാനില്ലാന്ന് പറഞ്ഞു. മാമ പറഞ്ഞത് എന്നോട് എന്തേലും തട്ടാൻ ഞാനും ഉമ്മാനെ വിളിച്ചു. എന്താ എന്താ അതില് പറയുന്നത്? ടെക്നോളജി വളർന്നു പറഞ്ഞു. ടെക്നോളജി വളർന്നിട്ടില്ല ഗൈസ്, തട്ടാനായിട്ട് വേണം. അപ്പൊ ദാ ഞങ്ങൾ ഇന്ന് പോവാട്ടോ. ഇന്ന് ഞാൻ രാവിലെ പോയി ചോദിച്ചു, അപ്പൊ ഒരു കടയിൽ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പോവണേ. ലാമിതവിടെ ഇവള് അച്ചാർ കേട്ടോ ഗൈസ്. ഞങ്ങൾക്കൊരു പാർസൽ വന്നിട്ടോ, sana's അച്ചാറ്, ഹോംലി അച്ചാറാണ്. പോവാ, വയറ് കേടാക്കണ്ട. സഭ അടിപൊളിയല്ലേ sana's അച്ചാറ്? അതേതാ? ഗൂസ്ബെറി, ബീഫ്, പിന്നെ
ചിക്കൻ ഉണ്ട്, ഗാർലിക്.
ഗാർലിക്. ഇത് അടിപൊളിയായി. പിന്നെ ബീഫ് നെല്ലിക്ക അടിപൊളി.
നല്ല ഇഷ്ടം.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് അച്ചാറും കാര്യങ്ങളൊക്കെ വേണമെന്നിട്ട് ഇതാ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുകയാണെങ്കിൽ പോലെ ഓർഡർ ചെയ്താൽ മതി. ഐസാനെ പോവാ. ഫതിലു മാമിയും കുത്തുണ്ട്. ഏത് മുക്ക? ഈ മുക്ക പൊളി. പാപ്പാക്ക് മാമ കുത്താൻ ഭയങ്കര ഇഷ്ടാട്ടോ. ഏതെങ്കിലും ആൾക്കാർ ഇമ്മാതിരി സപ്പോർട്ട് കൊടുക്കണം. എനിക്ക് ഇതൊരു എനിക്കറിയില്ല, ഫുൾ സപ്പോർട്ട് കുത്താന്. അല്ല, ചില ആൾക്കാർ പറയും അതൊന്നും വേണ്ട, അത് വയസ്സായ ആൾക്കാരെ കുത്തുക, വയസ്സായ ആൾക്കാരാണ് മൂക്കുത്തുക, അങ്ങനത്തെ ഒരു ചിന്താഗതി ഉണ്ട്.
എനിക്ക് രസമുണ്ടെങ്കിൽ കുത്തുള്ളൂ കേട്ടോ.
അങ്ങനെയൊന്നല്ല, മൂക്ക് പിന്നെ ഓട്ടടക്കാരൊന്നും പറ്റൂല കേട്ടോ. അപ്പൊ ദാ ഞങ്ങള് പോവാട്ടോ, പോവാ. ലാസ്റ്റ് ബ്യൂട്ടി പാർക്ക് ഉള്ളിലെത്തിയ അതിൽ കൈ കാലും ലാബിന്റെ കാല് പിടിച്ചോണ്ട് ഞാൻ കൈ പിടിച്ചു. അപ്പൊ ഗൈസ് ഞങ്ങൾ അവിടെ എത്തിട്ടോ. കൈ ഫതിലോ കാലോ? ഞാൻ കൈ. മാമന്റെ എന്താ? മാമക്ക് എന്താ? മാമക്ക് സീനില്ല, മാമാക്ക് നല്ല സീൻ. അതെ, ഫതിൽ ഫസ്റ്റ് മാമ.
എളുപ്പം എളുപ്പം.
ഫതിലൊരു കൈ കാലം പിടിച്ച കരയണ ഫതിലൊരു ഭയങ്കര ഇഷ്ടമല്ല ആരും. അതിൽ ആനന്ദം പൊളയാണ് ഒരു സൈക്കോ ത്രില്ലർ അടിച്ചാ. ഓള് ആലോചിച്ച് നോക്കി ഓള് ഇറങ്ങണില്ല.
അപ്പൊ മാമാന്റെ ലാമിന്റെ എക്സ്പ്രഷൻ കാണാം.
നമുക്ക് നോക്കാം ഗൈസ്. ചെയ്തോ?
ഇങ്ങനത്തെ ഇല്ല, ഇങ്ങനത്തെ ചെറിയ
ലാമിന്ന് വെച്ചാ
വെച്ചാ
ഫതിലു എന്താവും? ആദ്യം നോസ് പിൻ നോക്കട്ടെ, എന്നിട്ട് അതിനനുസരിച്ചാണ് മൂക്കിന്റെ.
ലോസ് പിന്നല്ല, നോസ് പിൻ.
അതിനെ നോസ് പിൻ തന്നെ.
പറഞ്ഞപ്പോ അറിയുള്ളൂ.
മൂക്കുത്തുന്നതിന്റെ മുമ്പ് ഒരു കോഫിയൊക്കെ ആയിട്ട്.
അതെ, ഇനി കുടിച്ചാ.
വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ. ലാമി, ലാമി വേദനിക്കോ?
പിന്നെ അവിടെ അല്ലേ കുത്തുക?
ഈ നിമിഷം എന്താ പറയാല്ലേ? കരയോ?
ഇവിടെ കട്ടിയുണ്ട്, എനിക്ക് ടെൻഷൻ.
കരയോ? മാമ റെഡി അല്ലേ? മാമ ലാമിതാ മെഷീന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. യെസ്, മെഷീന് വേണ്ടി അല്ല, ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും. പേടിയേ മാമാക്ക് പേടിയേ.
ഇല്ല മാമ,
പറ്റിച്ചല്ലോ.
ഇല്ല മാമ.
ആര് കുത്തും, ആര് കുത്തും? അവിടെ ഇപ്പൊ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതൊന്നുമല്ല, ലാമി പറയണ ഞാൻ ഫസ്റ്റ് കുത്തൂല, അമ്മ പറയണ ഞാൻ കുത്തണേ ഇല്ല എന്നാണ്. നമുക്ക് നോക്കാം ആരാ ഫസ്റ്റ് കുത്തുകന്ന്. നീ പെരേന്ന് ഇങ്ങനെ നല്ലേനല്ലോ. ഓള് മാത്രല്ല ഏട്ടാ, മാമി വേണ്ട അറിയണാക്കണ്.
ഇനി മാമ കുത്തിയത്.
അല്ലോ സീന് ലാമി, ലാമി സീനാണ്. അല്ല മാമാക്ക് വീടില്ല. അപ്പൊ മാമ എന്താ വേണ്ട പറഞ്ഞേ? അവിടെ നിന്ന് ഇടുന്നല്ലേ പറഞ്ഞേ?
എനിക്ക് രസമുണ്ടാവില്ല, ചിക്കൻ കുത്തുന്നില്ല.
എന്ത് കുത്തണില്ലേ?
ഞാൻ കുത്തിക്കളി ചേച്ചി.
മാമ ഫസ്റ്റ് കുത്തി മാമ.
ഞാൻ അടയാളപ്പെടുത്തി തരാം. എവിടെ ഇത് ശരിക്കും കുത്തുപടല്ലേ? നിങ്ങളെന്നെ കുത്തിക്കളി, പ്രശ്നമില്ല. ആ എന്നാ മാമാന്റെ കളിച്ചല്ലേ.
മാമ കുത്തിക്കോ കുത്തിക്കോ മാമ. ഗൈസ് പെരേന്ന് കണ്ട പോലെ നല്ല വില.
മാമിരിക്ക്, മാമിരിക്ക്.
അതെ ഗൈസ്, അപ്പോൾ ഫൈനലി ഒരു തീരുമാനത്തിലെത്തി. ലാമി ഫസ്റ്റ് മൂക്ക് കുത്താന്ന് സമ്മതിച്ചിട്ടുണ്ട്.
കഴിഞ്ഞു നീച്ച.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? സെറ്റ് ആയില്ലേ? വേദന ഒന്നുമില്ലല്ലോ? കുറച്ച് വേദന. സെറ്റായി, സെറ്റായി പോയി, വേദന ഒക്കെ പോയി.
ഓ മാഷാ അടിപൊളി.
മാഷാ.
നാളെന്തൊക്കെ നീര്
അതാ
വേദന പേടിയായിട്ടാണ്.
അതാ അത്രേ ഉള്ളൂ. കണ്ടില്ല എത്ര പ്രശ്നം.
ഇസ്ലാം പേടിയായിട്ടാട്ടോ കരഞ്ഞത്, വേദന ആയിട്ടല്ല.
നോക്കട്ടെ
അവിടെ നല്ല രസമുണ്ട്. സെറ്റ്.
നോക്കട്ടെ, നല്ല ഭംഗിയുണ്ട്.
ശരിക്കുണ്ടോ?
മറ്റേറ്റവും ഒന്നുകൂടി രസമുണ്ടാവും.
വേദന ഉണ്ടല്ലേ ആമി?
വേദന അല്ല, സത്യത്തിലില്ല.
പിന്നെ കണ്ണീര് വരുന്നു.
അതൊക്കെ പേടിയായിട്ടാണ്.
അത് പേടി.
പേടിയായിട്ടല്ലേ?
രസല്ലേ? നോക്കട്ടെ, നല്ല ഭംഗിയുണ്ട്.
രസമുണ്ടാമ?
രസമുണ്ട്.
ഇനി അടുത്ത് മാമ കേട്ടോ.
അപ്പൊ മാമാക്ക് ഒന്നുകൂടി രസം.
സെറ്റ് സെറ്റ് സെറ്റ്. അടുത്ത ഇമ്മാന്റെ പോയാണ് അല്ലേ? ലാമിക്ക് ശേഷം ഉമ്മ.
ഞാനുണ്ടോ? എനിക്കൊന്നും അറിഞ്ഞില്ലട്ടെന്നാ. ഞാനുണ്ട്.
നല്ല രസമുണ്ട് സത്യം.
സുന്ദരിയായി. ടെൻഷൻ അടിച്ചിട്ട്
അവിടുന്ന് ഒഴിവായി കൈയെടുത്ത
മാമക്ക് രസമുണ്ട്. ഉണ്ട്,
മാമ അടിച്ചിട്ട് അങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ സംസാരിക്കും. നിങ്ങളെന്താ സംസാരിക്കണേ?
ഓക്കെ, നോക്കട്ടെ.
രസമുണ്ട്, നല്ല രസമുണ്ട് സത്യം. ഇല്ലേ മാമ, നല്ല രസല്ലേ?
നല്ല രസമുണ്ട്.
എനിക്കല്ല ഇഷ്ടായി.
കഴിഞ്ഞു ഗൈസ്.
അപ്പൊ കുത്തി കഴിഞ്ഞ് സെറ്റാണ്.
അപ്പൊ നമുക്ക് വേറെ വിറ്റിട്ട് ബാപ്പാന്റെ റിയാക്ഷൻ നമുക്ക് കാണാം. മാമാ കുത്തിയിട്ട് ബാപ്പാക്ക് കുത്തണ സത്യം പറയാലോ.
അതല്ല, മാമ കുത്തിട്ട് നല്ല രസമുണ്ട്.
ബാപ്പാക്ക് നല്ല രസമുണ്ട്.
മാമാക്ക് ലാമിക്ക് നമുക്ക് നോക്കി വിചാരിച്ചില്ല രസമുണ്ട്
അല്ലേ? നീ വിറ്റതല്ല.
എന്നോട് എല്ലാരും പറഞ്ഞെങ്കിൽ രസം ഉണ്ടാവില്ലാറ്.
ബാപ്പാന്റെ റിയാക്ഷൻ നോക്കാം, ബാപ്പാന്റെ റിയാക്ഷൻ നോക്കാം.
വാപ്പാക്കറിയില്ല, വാപ്പാക്ക് പോയി നോക്കാം.
ലാമിക്ക് മാത്രം കുത്തുന്നറിയാം. ഇന്നലെ ഞങ്ങള് വന്നപ്പോ ബാപ്പല്ലേ ഇല്ലേ പെരയില്?
ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പല്ലേ
മാമ എന്തായാലും സത്യം പറയാല്ലേ, ഞാനും മാമി പ്ലാൻ ഇട്ടു. ഇവൾക്ക് ധൈര്യം ഇല്ലാത്തോണ്ട് മാമ കുത്തുന്ന് പറഞ്ഞു കണ്ട് കൊണ്ടുവന്നത്. ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ എത്തി കുത്തിപ്പിച്ചു അല്ലേ?
സിനിമ നടിമാരിലും
അപ്പൊ ഗൈസ് ഫതിൽ എന്താ പറയണ വെച്ചാല് മീറ്റിങ്ങിന് മൂക്കുത്തി.
ഇങ്ങനെ ഇങ്ങനെ വരണത്ര.
അപ്പൊ ഗൈസ് ഞങ്ങള് വീട്ടിലെത്തിയിട്ട് മാപ്പാന്റെ റിയാക്ഷൻ കാട്ടപ്പാ.
ഗൈസ് ഒരു രക്ഷയില്ലാത്ത മഴ പെരയില്. ഇനി വാപ്പാന്റെ റിയാക്ഷൻ നമുക്ക് നോക്കാം. ഓക്കെ
യെസ് ഗൈസ്,
വാപ്പ എങ്ങനെയുണ്ട്? മാമ കുത്തിയിട്ട് ലാമിക്കോ രസല്ലേ? വെറൈറ്റി
നല്ല രസമുണ്ട് ഗൈസ്. ഇവര് കുത്തിയിട്ട് എങ്ങനെയുണ്ട് കമന്റ് ചെയ്യട്ടോ.
രണ്ട് ഐശ്വര്യ റായ്.
ഫതിൽ നേരെ അവിടുത്തെ ഒരു മാമ മൂക്കുത്തി മൂക്കുത്തി.
അടിപൊളി. പൊളി.
ഫതിലൂരാണ് റക്കത്. ഫതിലൂർ ഇപ്പൊ എല്ലാരോടും പറയണ ഉമ്മ മൂക്കുത്തി ഭാവി മൂക്കുത്തി അത് പാടിയാണ്.
ഐശ്വര്യ റായ്.
ഇപ്പൊ പറയണ ഐശ്വര്യ പറയണത്. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ.
കമന്റ് ചെയ്യട്ടെ എങ്ങനെയുണ്ട് ഞാൻ കറക്റ്റ്.
എനിക്ക് ഭയങ്കര എന്റെ ഒരു ഡ്രീം കേട്ടോ മൂക്കുത്തി അല്ല, മൂക്ക് കുത്തിയ ഒരു പെണ്ണ് അല്ല മൂക്കുത്തി കുത്തണം.
മൂക്കുത്താനോ? അതെ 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 അതെ, അത് ലാമിനെ ഇമ്മാനും ഒരുമിച്ചാക്കി സെറ്റ്.
നെഗറ്റീവ് എന്തായാലും ആർക്കൊക്കെ ഞാൻ മൂക്കുത്തണ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ മാമിയും കുത്തി അവിടെ പോയപ്പോ സഭ അടിപൊളി, രണ്ടാക്കും അടിപൊളിയായിട്ടോ.
അതേ പറഞ്ഞു.
ഒന്നും പറയാ, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ അല്ലേ?
നോക്ക്.
അപ്പൊ എനിക്കിങ്ങനെ ഇടക്കിടക്ക് തീരുന്ന കൊടുക്കേണ്ട അവസ്ഥയാണ്.
അതെ.
തിരി തിരി ലാമി തിരി.
അപ്പൊ അതിലെങ്ങ എന്താ അവസ്ഥ?
അടിപൊളി. ഞാൻ പറഞ്ഞില്ല ഐശ്വര്യ റായ്.
അതെ.
അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കമന്റ് ചെയ്യട്ടോ നിങ്ങളെ. പിന്നെ അതുപോലെ തന്നെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യുക.
നിങ്ങളിൽ ആരൊക്കെ മൂക്കുത്തിക്കണ കമന്റ്
മൂക്കുത്തിയവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ ആ മൂക്കുത്തിയ ഇഷ്ടപ്പെടുന്നവര് കമന്റ് ചെയ്യുക.
മൂക്കുത്താൻ ആഗ്രഹമുള്ളവരും.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ ബൈ ബൈ.
തെറ്റിയോ?